ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നല്ല ഇന്ന് അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാട്ടോ, നല്ലൊരു ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരുപാട് മൂത്ത് പോകാത്ത നല്ല പിഞ്ചായിട്ടുള്ള കോവയ്ക്ക കുറച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ തലയും വാലും ഒന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കോവയ്ക്ക ഒരു മൂന്ന് പീസായിട്ടൊക്കെ, മൂന്നോ നാലോ പീസായിട്ട്, ഒരുപാട് കട്ടിയാവരുത് എന്നാൽ ഒരുപാട് നൈസുമായി പോകരുത്, ആ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക്, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, എരിയൊക്കെ നിങ്ങളുടെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ചൊക്കെ ചെയ്താൽ മതിയാവും. ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട് ഞാൻ അരിപ്പൊടി. ഇതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് ഇത് മിക്സാക്കിയതിന് ശേഷം വെള്ളം വേണമെങ്കിൽ മാത്രം ഒന്ന് ചെറുതായിട്ട് തളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് ഞാൻ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ ഉപ്പും എരിയൊക്കെ ഇതിൽ പിടിക്കും. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു പാനടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ടോ രണ്ട് ടീ രണ്ട് ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ ടീസ്പൂണൊക്കെ ആയാലും മതിയാവും. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറേശ്ശെ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ തിരിച്ചു മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി കേട്ടോ. ഒരുപാട് സ്നേഹം സ്നേഹം മാത്രമേ ഉള്ളൂ പകരം തരാൻ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെ thank you. അപ്പോൾ തുടർന്ന് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് തന്നെ അറിയിക്കുക. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് എൻ്റെ വീഡിയോയിൽ മാറ്റങ്ങളെല്ലാം എന്താണോ നിങ്ങൾ പറയുന്നത് എന്നെക്കൊണ്ട് പറ്റുന്ന മാറ്റങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇച്ചിരി ഏറെ ഉള്ളത് കൊണ്ട് രണ്ട് പാനിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇങ്ങനെ മാറ്റി മാറ്റി കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അടിപൊളിയെന്ന് പറഞ്ഞാൽ ഇത് കഴിക്കാത്ത മക്കളിത് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായത്. അപ്പോൾ കരിഞ്ഞു പോകാതെ നമുക്ക് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്ത്, ഒരുപാട് എണ്ണയും ഒഴിച്ച് ഇതാക്കണ്ട, കുറേശ്ശെ എണ്ണ ഒഴിച്ച് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് ഈ കോവയ്ക്കയൊക്കെ. അപ്പോൾ വെറുതെ ഒരുപാട് കാശൊന്നുമില്ല ഇതിൽ മേടിക്കാനായാലും, ഞാൻ കൃഷി ചെയ്താൽ എടുക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ വള്ളി നമ്മളൊരു ബക്കറ്റിലോ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. ഇനി ഇതിലേക്ക് ഞാനൊരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി തോടോടുകൂടി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അതും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു മണവും ടേസ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാരും വേണ്ടെന്നൊന്നും പറയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ മൂപ്പിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഒരു രണ്ട് വറ്റ രണ്ടോ മൂന്നോ വറ്റൽ മുളക് ഒന്ന് മൂപ്പിച്ചിടുക. ഇതൊന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനിതൊരു പ്രത്യേക രുചിക്ക് വേണ്ടി ഇതെല്ലാം ഒന്ന് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മുടെ മക്കളൊക്കെ നല്ലപോലെ കഴിച്ചോളും. അവർക്ക് തോരനോ അങ്ങനെയുള്ളതൊക്കെ ഇഷ്ടപ്പെടത്തില്ലല്ലോ, ഇപ്പോൾ ഉള്ള പിള്ളേരെല്ലാം അങ്ങനെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ നന്മകളും ആയുസ്സും ആരോഗ്യവും ലഭിക്കട്ടെ എന്ന് സന്തോഷത്തോടെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.